Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബി ടി സിയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ ഒരു സ്വിംഗ് ലോയിന് വളരെ സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് വന്നിട്ട് ഇന്നിപ്പോൾ ഒരു ചെറിയ രീതിയിലുള്ള ഒരു റിക്കവറി കാണിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ലെവല് ഏറെക്കുറെ ഈ ഒരു റേഞ്ച് ആയിരിക്കും. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന റേഞ്ച് ഈ ഒരു ഏരിയ ആണ്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി കുറച്ചും കൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ എക്സ്പെക്ട് ചെയ്യുന്നത് ഈ ഒരു ലെവലാണ്. അതും നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ, നമ്മൾ കുറച്ചുകൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ലെവല് ഏറെക്കുറെ ഈ ഒരു ലെവലാണ്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Eighty two one seven one, eighty three seven three five, eighty five three four two, eighty six five four six, eighty nine two zero nine, nine zero seven one zero, nine three four one five and nine four nine five eight. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം.
ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് വന്നിട്ട്, അതായത് ഈ ഒരു റേഞ്ചിന്റെ മുകളിൽ വന്നിട്ട് ഒരു കൺഫർമേഷൻ താഴോട്ടേക്ക് തരികയാണെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് ഈ ലെവലിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവിടെ നിന്ന് ശ്രദ്ധിക്കേണ്ടത് ഇവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുന്നുണ്ടോ മുകളിലേക്ക് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് നമുക്കൊരു ബൈ എൻട്രി നോക്കാം. അല്ല, വീണ്ടും വന്നു നിൽക്കുകയാണെങ്കിൽ താഴോട്ടേക്ക് ഇറങ്ങാം. ഇതൊരു അസ്ട്രീം ലെവലിലുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആണ് താഴെ ഉള്ളത്. അപ്പോൾ ഈ ഒരു ലെവലിലേക്കും എത്തുന്ന സമയത്ത് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ഒരുപക്ഷെ നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ബൈ എൻട്രി ഉണ്ട്. ഇനി അടുത്തൊരു കാര്യം ഫിഫ്റ്റി മിനിറ്റ്സിൽ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് ഇവിടെ നിന്ന്, അതായത് ഈ ഒരു ലെവലിൽ നിന്നിട്ട് റെസിസ്റ്റൻസ് എടുത്തിട്ട് താഴോട്ടേക്ക് വരുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു സെൽ എൻട്രി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആ ഒരു ഏരിയനെ റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ഇത് റെസ്പെക്ട് ചെയ്യാതെ വീണ്ടും മുകളിലോട്ട് തന്നെ പോവാം. അങ്ങനെയാണെങ്കിൽ ഇവിടെ സപ്ലൈ നടന്ന ഒരു ലെവലുള്ളതാണ്. അപ്പൊ അവിടെ നിന്നും നമുക്ക് ഒരു നല്ലൊരു ട്രേഡ് കിട്ടാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ അവിടെ നിന്നൊക്കെ കിട്ടുകയാണെങ്കിൽ ഒരു ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഒരു സപ്പോർട്ട് എടുത്ത് വീണ്ടും മുകളിൽ തന്നെ മുകളിലേക്ക് തന്നെ പോകാനാണ് സാധ്യത കാണുന്നത്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ബി ടി സിയിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക. നല്ല എൻട്രികൾ കിട്ടാൻ സാധ്യത ഉള്ളതാണ്. നല്ല കൺഫർമേഷൻ എടുത്തിട്ട് ഇന്ന് ട്രേഡ് എടുക്കുകയാണെങ്കിൽ വലിയ എൻട്രികൾ കിട്ടാൻ സാധ്യതയുള്ള ദിവസം കൂടിയാണ്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.